ഇന്ന് അബദ്ധവശാല് മോൾക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഗവൺമെന്റ് ഹോസ്പിറ്റൽ, അതായത് നമ്മളെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പോകേണ്ട ഒരു ആവശ്യം വന്നു. അപ്പൊ അവിടെ ചെന്നപ്പോ ഒരു 11:45 12 മണിയോട് അടുത്തു കേട്ടോ. അപ്പൊ ആ സമയത്ത് പോകാനുണ്ടായ കാരണം എന്ന് വെച്ചാല് കുറച്ച് തിരക്കെല്ലാം കുറയുമല്ലോ എന്ന് വിചാരിച്ചാണ് പോയത് കേട്ടോ. അവിടെ ചെന്ന് OP ചീട്ട് എടുക്കേണ്ട സമയത്ത് അവിടെ കണ്ട ക്യൂ കണ്ട് ഞാൻ ശരിക്കും ഒന്ന് ഞെട്ടി. കാരണം എന്താന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് പോലും ഒരു 100-200 പേരെങ്കിലും ക്യൂവിലുണ്ട് ചുരുങ്ങിയത് കേട്ടോ. കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഞാൻ ബേക്കിൽ നിന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു എണ്ണമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഞാൻ അവിടെ നിന്നിട്ട് എന്താക്കി, ഒരു വീഡിയോ എടുത്തു. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് മുന്നിൽ ചെന്ന സമയത്ത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഹെൽത്ത് കാർഡ് ഉള്ളവർക്ക് 4-ാമത്തെ ക്യൂ. ഇതൊന്നും വേക്കിൽ നിൽക്കുന്നവർക്ക് 4ആണോ 1ആണോ 2ആണോ ഒന്നും തിരിയില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ രോഗികളെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് പാസ് ഉണ്ട്. ആ പാസ് എടുക്കണമെങ്കിൽ ഇതേ സ്ഥലത്ത് നിന്ന് വേണം പാസ് എടുക്കാനും. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാഴ്ച വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ചെന്ന സമയത്തും നേരെ മുന്നിലെത്തിയപ്പോൾ കണ്ടത് കാഴ്ച എന്ന് പറഞ്ഞാൽ ആകെ 3 സ്റ്റാഫാണ് അവിടെ ഉള്ളത്. ആ പാവങ്ങളെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവര് എന്തൊക്കെ അവരെ കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും? ഓൺലൈനിൽ OP ചീട്ട് എടുത്തിട്ട് വരുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ഹെൽത്ത് കാർഡ് എടുക്കാൻ വരുന്ന ആൾക്കാർ, പാസ് എടുക്കാൻ വരുന്നത്, ഈ 3 പേര് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പറയുമ്പോൾ നമ്മളെ മെഡിക്കൽ കോളേജ്, മാനന്തവാടി മെഡിക്കൽ കോളേജ്. ഇനി ശരിക്കും നിങ്ങളൊന്ന് തീരുമാനിച്ചു നോക്കുക, ഇങ്ങനെയാണോ ശരിക്കും ഒരു മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന സംവിധാനം എന്ന് പറയുന്നത് വേണ്ടത്? അങ്ങനെ നമ്മൾ ക്യൂ ഒക്കെ നിന്ന് OP ചീട്ടൊക്കെ എടുത്ത് നമ്മളെന്താക്കി, നേരെ ഡോക്ടറെ അടുത്ത് പോയി. കുട്ടികളെ ഡോക്ടറെ അടുത്ത് തിരക്കുണ്ടായിരുന്നില്ല, സമയം അതായതുകൊണ്ട് നല്ല തിരക്കുന്നുണ്ടല്ലോ, അത് പ്രതീക്ഷിച്ചാണ് ഞാൻ എന്താക്കിയത് ആ ടൈമിന് അവിടെ എത്തിയത്. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ നല്ല രീതിയിൽ മോളെ നോക്കി, എല്ലാം ഓക്കെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ഫാർമസി പോയി. ഫാർമസി ചെന്ന് നോക്കുമ്പോൾ അവിടെയും വലിയ കുഴപ്പമില്ലാത്ത തിരക്കുണ്ട് അവിടെ. പക്ഷേ സ്വാഭാവികമാണ്, ഇത്രയും മരുന്നും കാര്യങ്ങളും എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈമൊക്കെ എടുക്കും. അങ്ങനെ അവിടെ ക്യൂ നിന്ന് അവിടെ മുന്നിലെത്തി. മുന്നിലെത്തിയ സമയത്ത് ആകെ ഡോക്ടർ എഴുതിയിട്ടുള്ളത് ഈ ഒരു ORX, പിന്നെ ഈ പാരസെറ്റമോള് ഗുളിക. കാരണം അത്ര പ്രശ്നമേ അവൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ എഴുതിയിട്ടുള്ളത് നേരെ പുറത്തു നിന്നും ഒരു ഗുളികയാണ് എഴുതിയിട്ടുള്ളത്. അതായത് നമ്മളെ സ്ഥിരമായി നമുക്കുള്ള കാഴ്ച, നമ്മള് മരുന്ന് മേടിക്കാൻ ഫാർമസി ചെല്ലുന്ന സമയത്ത് ഒരു 3 മരുന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരെണ്ണം കിട്ടിയാൽ ഭാഗ്യം, അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കുക എന്ന് പറയും. ഇതാണ് നമ്മളെ മെഡിക്കൽ കോളേജിൽ നിത്യമായി നമ്മൾ കണ്ടുവരുന്ന ഒരു കാഴ്ച. ഇനി ഇത് എന്നെ പോലെ തന്നെ എത്ര പേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് ഒന്ന് കമന്റിൽ പറയണം കേട്ടോ. കാരണം നമ്മളെ മെഡിക്കൽ കോളേജ് മാനന്തവാടി എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. മെഡിക്കൽ കോളേജിന് വേണ്ടതായ സംവിധാനങ്ങളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ അല്ലേ? ശരിക്കും പേര് മാത്രമേ ആയിട്ടുള്ളൂ അല്ലേ?